അവസാന ഘട്ടത്തിലേക്ക് നിൽക്കുന്ന സമയത്താണ് ബാലചന്ദ്രകുമാർ എന്ന് പറഞ്ഞ ഒരാൾ ഒരു ഉണ്ടയില്ല വെടിയും പൊട്ടിച്ചുകൊണ്ട് വരുന്നത്. അപ്പോൾ ഇത്രയും വ്യക്തമായി തെളിവുള്ള ആള് പോലീസ് ശരിക്കും ഇരയ്ക്ക് നീതി വാങ്ങിക്കൊടുക്കുക എന്നുള്ളതാണ് ഈ കേസിന്റെ ആത്യന്തികമായ ലക്ഷ്യം. അങ്ങനെയെങ്കിൽ ഈ 17 വ്യക്തമായ തെളിവുണ്ടായിരുന്ന ആദ്യ കേസിൽ എങ്ങനെയാണ് ബാലചന്ദ്രകുമാറിന്റെ ഉണ്ടയില്ല വെടിയുടെ പിറകെ പോയത്? അപ്പോൾ ഈ കേരള പോലീസിന്റെ കയ്യിൽ ഒരു കച്ചിത്തിരും.
നിതിൻ സേവ്യറിലേക്ക് വീണ്ടും അദ്ദേഹത്തിന്റെ ദിലീപിന്റെ ഫാൻസിന്റെ പ്രതികരണമാണ് കാണുന്നത്. ബാലചന്ദ്രകുമാറിലേക്ക് വീണ്ടും, അല്ല ക്ഷമിക്കണം, നിതിൻ സേവ്യർ ചേരുന്നുണ്ട്. നിതിൻ, എന്ന് വെച്ചാൽ കോടതി നടപടികൾ ഇന്നത്തേത് അവസാനിച്ചോ? ഇത് പറഞ്ഞ് കോടതി നിർത്തിയോ? ഇനിയിപ്പോ വിധി അപ്ലോഡ് ചെയ്യുക മാത്രമേ ഉള്ളൂ?
ഈ കോടതി നടപടികൾ അവസാനിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. പക്ഷേ ഇനി ഈ വിധികൾ അപ്ലോഡ് ചെയ്യുന്ന കാര്യത്തിലേക്ക് മറ്റുമായിരിക്കും പോവുക. ഏതായാലും ഈ കോടതി നടപടികൾ അവസാനിച്ചിട്ടുണ്ട്. ഈ പ്രതികളുടെ ഈ നിലവിൽ 6 പ്രതികളാണ് കുറ്റക്കാരെന്ന് കണ്ടെത്തിയിട്ടുള്ളത്. ഈ സംഭവ സമയം ഇവിടെ ഉണ്ടായിരുന്ന ഈ ടെമ്പോ ട്രാവലിൽ സുനിക്കൊപ്പം ഉണ്ടായിരുന്ന 5 പേർ, ഈ നടിയുടെ വാഹനം ഓടിച്ച മാർട്ടിൻ ആന്റണി, ഇവർ 6 പേരാണ് പ്രതികളായി ഇപ്പോൾ കോടതി കണ്ടെത്തിയിരിക്കുന്നത്. മറ്റാരെയും തന്നെ ഈ കേസിൽ പ്രതികളല്ല എന്നാണ് കോടതി പറയുന്നത്. ഗൂഢാലോചന തെളിയിക്കാനായില്ല എന്നാണ് കോടതി പറയുന്നത്. ഈ സംഭവം നടന്ന ദിവസം 2017 ഫെബ്രുവരി 17 അന്ന് ഈ സംഭവത്തിന് നേതൃത്വം നൽകിയ പൾസർ സുനി അടക്കം അവിടെ ഉണ്ടായിരുന്ന 6 പേർ, അല്ലെങ്കിൽ ഈ സംഭവത്തിന് നേതൃത്വം കൊടുത്ത തട്ടിക്കൊണ്ടുപോകാനും മറ്റും നേതൃത്വം കൊടുത്ത 6 പേർ, ഇവർ 6 പേർ മാത്രമാണ് പ്രതികളെന്നാണ് കോടതി പറയുന്നത്. അപ്പോൾ ഇവർ 6 പേർക്കുള്ള ശിക്ഷ 12-ാം തീയതിയായിരിക്കും വിധിക്കുക. മറ്റു പ്രതികളാരും തന്നെ കുറ്റക്കാരല്ല എന്നാണ് കോടതി പറയുന്നത്. അപ്പോൾ ഇവരുടെ ജാമ്യം റദ്ദാക്കിയിട്ടുണ്ട്. ഇവരെ അല്പസമയത്തിനകം ഇവരെ കസ്റ്റഡിയിലേക്ക് എടുത്തിട്ടുണ്ട്. പോലീസ് ഇവരെ കോടതിക്കുള്ളിൽ നിന്നും കസ്റ്റഡിയിലേക്ക് എടുത്തിട്ടുണ്ട്. ഇവരുടെ ജാമ്യം റദ്ദാക്കിയിട്ടുണ്ട്. ഇനി ഇവരെ ജയിലിലേക്ക് മാറ്റും. ചില നടപടിക്രമങ്ങൾ, ചില ഡോക്യുമെന്റേഷൻ വർക്കുകൾ മാത്രമാണ്, ചില നടപടിക്രമങ്ങൾ, കോടതിയുടെ ചില നടപടിക്രമങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. അതിനുശേഷം ഈ പ്രതികളെ പുറത്തേക്ക് കൊണ്ടുവരും. ഇവരെ കൊണ്ടുപോകാനുള്ള വാഹനമടക്കം ഇപ്പോൾ ഇങ്ങ് കോടതി പരിസരത്തേക്ക് കൊണ്ടുവരുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പ്രതികളെ അല്പസമയത്തിനുള്ളിൽ തന്നെ ജയിലിലേക്ക് മാറ്റും. അതിനുശേഷം 12-ാം തീയതി ആയിരിക്കും ഇത്തരത്തിൽ ഈ കേസിലുള്ള വിധി, ഈ 6 പ്രതികൾ, 6 കുറ്റക്കാരായ 6 പ്രതികൾക്കെതിരെയുള്ള വിധി.
അഹമ്മദ് മുസ്തഫ എന്നോടൊപ്പം ചേരുന്നു കോടതി നടപടികളുടെ വിശദാംശങ്ങളുമായി. മുസ്തഫ, എന്താണ് കോടതിയിൽ നടന്നത്? കോടതി പറഞ്ഞത് എന്താണ്?
ഇപ്പോൾ കോടതിയിൽ ശിക്ഷാവിധി, ക്ഷമിക്കണം, ഈ കുറ്റക്കാരാണോ അല്ലേ എന്നുള്ളത് വിധി പറഞ്ഞിരിക്കുന്നു. 1 മുതൽ 6 വരെയുള്ള പ്രതികൾ കുറ്റക്കാരാണ്. അവരുടെ കുറ്റം സംശയാസ്പദമായി തെളിയിക്കപ്പെട്ടിരിക്കുന്നു. മാത്രമല്ല അവര് ഇപ്പോൾ ബെയിലാണ്, ജാമ്യത്തിലാണ്. അവരെ ജയിലിലേക്ക് കസ്റ്റഡിയിലെടുത്ത് ജയിലിലേക്ക് കൊണ്ടുപോവുകയാണ്. ബാക്കി 7 മുതൽ 10 വരെയുള്ള 4 പ്രതികളെ കോടതി വെറുതെ വിട്ടിരിക്കുന്നു. അവരെ ഈ കേസിൽ ഒരു തെളിവും, പ്രത്യേകിച്ച് 8-ാം പ്രതി ദിലീപ് ഉൾപ്പെടെയുള്ള ആളുകൾ, അവർക്ക് ഈ കേസിൽ ഏതെങ്കിലും തരത്തിൽ നേരിട്ട് പങ്കില്ല. അവരുടെ പങ്ക് തെളിയിക്കുന്നതിൽ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടിരിക്കുന്നു എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ കോടതി പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറെ നാളുകളായി എന്തായിരിക്കും ഈ കേസിന്റെ വിധി എന്നതുൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് ഇന്ന് എറണാകുളം ജില്ലാ കോടതിയിൽ ഒരു വിധി വന്നിരിക്കുന്നു. ഇതിൽ ഇനി ശിക്ഷാവിധി കേൾക്കേണ്ടതുണ്ട്. അവർക്ക് കുറ്റം ചെയ്തത് സംബന്ധിച്ചുള്ള ശിക്ഷ വിധിക്കുന്നതിന് കുറെ കൂടി സമയം നൽകിയിട്ടുണ്ട്. അവരുടെ ഭാഗം കൂടി കേൾക്കണം. അവരുടെ ഭാഗം കേൾക്കാൻ കൂടി അതിനുശേഷം മറ്റൊരു അഡ്ജൺമെന്റ് ഉണ്ടായിരിക്കില്ല. 12-ാം തീയതി ശിക്ഷ വിധിക്കുമെന്നാണ് ജില്ലാ ജഡ്ജി ഹണി എം വർഗീസ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഈ കേസിനെ സംബന്ധിച്ച് അതിസൂക്ഷ്മമായി വിലയിരുത്തുമ്പോൾ നേരത്തെ അഭിഭാഷകർ ഉൾപ്പെടെയുള്ള ഈ പ്രോസിക്യൂഷൻ അഭിഭാഷകരും അതോടൊപ്പം തന്നെ ദിലീപ് ഈ നടിയുടെ തന്നെ അതിജീവിതയുടെ തന്നെ അഭിഭാഷകർ ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞ കാര്യം അതുപോലെ സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസമാണ് മീഡിയ വണ്ണിനോട് അഭിഭാഷക അഡ്വക്കേറ്റ് ടി മിനി പറഞ്ഞത്, ഒന്നാം പ്രതിയുടെ കാര്യത്തിൽ ഒരു സംശയവുമില്ല, അവർ ഏതെങ്കിലും തരത്തിൽ വെറുതെ വിടുമെന്നോ ഒരു തർക്കവുമില്ല, അവരുടെ കാര്യത്തിൽ ശിക്ഷ ഉറപ്പാണ്. പക്ഷേ എട്ടാം പ്രതിയുടെ കാര്യത്തിൽ എന്ത് സംഭവിക്കുമെന്ന് ഞങ്ങൾക്കറിയില്ല. അതിജീവിത ഒരു ഘട്ടത്തിൽ ഈ കേസിന്റെ പലതരത്തിലുള്ള ഈ നിർണായകമായ ഘട്ടങ്ങളിലൂടെ കടന്നു പോകുമ്പോഴൊക്കെ കോടതി മാറ്റണം അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള കുറേയധികം കാര്യങ്ങൾ നിയമപരമായി തന്നെ നേരിട്ട അല്ലെങ്കിൽ അതിലേക്ക് പോയ ഒരു അതിജീവിത തന്നെയാണ്. അപ്പോൾ സ്വാഭാവികമായും അഭിഭാഷകർ ഉൾപ്പെടെ ആളുകൾ പങ്കുവച്ച ആ കാര്യങ്ങളിലേക്ക് കോടതി വിധി പറഞ്ഞിരിക്കുന്നു. അതായത് 1 മുതൽ 6 വരെയുള്ള പൾസർ സുനിയാണ് ഒന്നാം പ്രതി. ആ പൾസർ സുനി ഉൾപ്പെടെയുള്ള ആളുകൾ ഈ കേസിനകത്ത് കുറ്റക്കാരാണ്. 1 മുതൽ 6 വരെയുള്ള പ്രതികൾ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നു. അതിനുശേഷം പിന്നീട് ഏഴാം പ്രതി ചാർലി തോമസ്, എട്ടാം പ്രതി ദിലീപ്, ഒൻപതാം പ്രതി സനിൽകുമാർ, 10-ാം പ്രതി അതായത് നേരത്തെ പ്രതി ചേർത്ത 15-ാം സ്ഥാനത്തുള്ള ശരത് ജി നായർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇപ്പോൾ